ഈ ഐ കോഫി ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ രണ്ട് കാരണങ്ങൾ ഒന്ന് എനിക്ക് വയസ്സിൽ എഴുപത്തഞ്ച് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി ഷുഗർ കൊണ്ട് ഞാൻ കഷ്ടപ്പെടുകയായിരുന്നു അതിന് സാമ്പത്തികമായ നഷ്ടമാത്രമല്ല ശാരീരികമായ നഷ്ടം ഉണ്ടായി അജിത ഈ സാധനം ഇഷ്യൂ ചെയ്യുമ്പോഴാണ് ചെയ്തതിനു ശേഷമാണ് എനിക്കിത് ബോധ്യപ്പെട്ടത് ബോധ്യപ്പെട്ട കാര്യം നമ്മൾ ശരീരത്തിൽ എന്തെല്ലാം എന്തെല്ലാ മാറ്റങ്ങളുണ്ടാക്കുന്നു ഈ കോഫി എന്നുള്ളതാണ് ഷുഗർ പറയുന്നത് മാത്രമല്ല ശരീരത്തിലെ മൊത്തത്തിലൊരു ഉന്വേഷവും ഒരു എനർജിറ്റിക് പവറും ഉണ്ടാകുന്നു എന്നുള്ളതാണ് എൻ്റെ അനുഗ്രഹം അതുകൊണ്ട് തന്നെ ഞാനിത് എല്ലാവരും ഉപയോഗിക്കണമെന്ന് മാത്രം പറയൂ ഉപയോഗിച്ച് നോക്കുക സ്വന്തം അനുഭവത്തിലൂടെ മനസ്സിലാക്കുക ഇവർ പറയുന്നത് ഒരു ഇവരൊക്കെ എടുത്തോളൂ സ്വന്തം അനുഭവത്തിൽ ഉപയോഗിച്ച് ചികിത്സത്തിന് ശേഷം മനസ്സിലാവുക ഞാനിത് നാല് ബോട്ടർ ഉപയോഗിച്ചു ഇപ്പോൾ ഷുഗർ കഴിഞ്ഞ ആഴ്ചയാണ് പ്രശ്നിച്ചത് അതിന് മുന്നൂറ്റിയേഴ് ആയിരുന്നു എൻ്റെ റാൻഡ് റിസൾട്ട് മുന്നൂറ്റിയേഴ് അതിപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി എട്ടായിരുന്നു വലിയ പ്രോഗ്രസ് ഇല്ല അപ്പോൾ ഒരു പ്രോഗ്രസ് ആവുകയും അതിന് ശേഷം ഹോസ്പിറ്റലിൽ നമ്മൾ ചികിത്സിക്കാതിരിക്കുകയും ചെയ്യാൻ ഇത് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം നമ്മൾ